السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه وأتباعه إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نريد أن نمن على الذين استضعفوا في الأرض ونجعلهم أئمة ونجعلهم الوارثين. صدق الله مولانا العلي العظيم. മഹത്തായ വേദിയുടെ അഭിനന്ദനായ അധ്യക്ഷൻ, സ്വാഗത സംഘത്തിൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ബഹുമാന്യനായ ടി എം zakeer hussain സാഹിബ്, സ്വാഗതാശംസ നടത്തിയ ബഹുമാന്യനായ convener K M S Muhammad Haji, ഇവിടെ പ്രാർത്ഥന നടത്തിയ ഡോക്ടർ അൽ ഹാഫിൽ ജുനൈദ് അൽ ജൗഹരി അൽ അസ്ഹരി, പ്രമേയാവതരണം നടത്തിയിട്ടുള്ള ബഹുമാന്യനായ C Y C Y Meeran Sahib, കവിത ആലപിച്ച ബഹുമാന്യനായ ഇമാം ഷമീർ ഖാൻ മന്നാനി, പ്രഭാഷണങ്ങൾ നടത്തുന്ന ബഹുമാന്യരായ യൂസഫ് ഉമരി, മുഹമ്മദ് തൗഫീഖ് മൗലവി, മുഹമ്മ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, സയ്യിദ് സി ടി ഹാഷി തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ മെമ്പർ ബഹുമാന്യനായ ഹസൻ ഫൈസി ഉൾപ്പെടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള അഭിനന്ദരായ പണ്ഡിതന്മാർ, വിശിഷ്ടരായ വ്യക്തിത്വങ്ങൾ, സ്നേഹമുള്ള സഹോദരന്മാർ, ഈ മനോഹരമായ സന്ധ്യ പലസ്തീനിലെ ഹൃദയഭേദകമായ കാഴ്ചകൾക്ക് മുമ്പിൽ ലോകമെമ്പാടും നടക്കുന്ന ഐക്യദാർഢ്യത്തോടൊപ്പം നിന്നുകൊണ്ടാണ് പെരുമ്പാവൂരിലെ ഈ പാരാപാരം പോലെയുള്ള ഈ മനുഷ്യർ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതേതെങ്കിലും ഒരു പ്രത്യേക മതസമൂഹത്തിൻ്റെ പേരിലുണ്ടാകേണ്ട ഒന്നല്ല എന്ന് ഞാൻ ആദ്യം സൂചിപ്പിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ലോകത്തെ എല്ലാ മനുഷ്യരും, മനസ്സാക്ഷി മരവിക്കാത്ത സകല മനുഷ്യരും ഈ കുഞ്ഞുങ്ങളുടെ അരും കൊലക്കെതിരായി, ഈ ഭീകരമായ വംശഹത്യക്കെതിരായിട്ടുള്ള നിരന്തരമായ ശബ്ദം, നിരന്തരമായ പ്രതിഷേധം നടത്തിക്കഴിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ ഇന്നലെ മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു സമാധാനാന്തരീക്ഷം എന്ന് ചിലരെങ്കിലും പറയുന്ന, എനിക്കങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയാത്ത ആ സമാധാന കരാറ് പോലും ഉണ്ടാകുന്നത് ഈ ഭീകരരാജ്യത്തെ എല്ലാ കാലത്തും പിന്തുണക്കുകയും ആയുധം കൊടുക്കുകയും ചെയ്ത അമേരിക്കയുടെ സമാധാനപ്രിയനെന്ന് വിശേഷിപ്പിക്കാൻ വേണ്ടി തുനിയുന്ന ട്രംപിൻ്റെ ഒരു പുതിയ ഏർപ്പാടുമൊന്നുമല്ല, മറിച്ച് മനുഷ്യരുടെ ഒരുമിച്ചു നിന്നുള്ള പോരാട്ടത്തിൻ്റെ വിജയമായിട്ടാണ് നമുക്ക് കാണാനാവുക. അത് മനുഷ്യൻ്റെ വിജയമാണ്. ലോകമെമ്പാടുമുള്ള മനുഷ്യർ, അങ്ങ് റോമിൽ, ഇറ്റലിയിൽ, അതുപോലെ തന്നെ ബ്രിട്ടനിൽ, ഇങ്ങനെ തുടങ്ങുന്ന ലോകത്തിലെ യൂറോപ്പിലെ തന്നെ രാജ്യങ്ങളിലും പടുകൂറ്റം റാലികളിൽ മനുഷ്യരിങ്ങനെ ഒരുമിച്ച് നിന്ന് പറയാൻ തുടങ്ങുന്നു. സുമൂദ് ഫ്ലോട്ടില്ല, ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല. ഏകദേശം നാൽപ്പതും അമ്പതോളം വരുന്ന കപ്പലുകൾ, കൊച്ചു കപ്പലുകൾ അവിടേക്ക് എത്തുമോ എന്ന് പോലും അറിയാത്ത വിധം. പക്ഷേ അവിടേക്ക് അങ്ങനെ വളരെ സാഹസികമായി യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ മുന്നണി പോരാളികളായി നിന്നിരുന്ന മനുഷ്യരുണ്ട്. ഗ്രേറ്റ തംബർഗിനെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള സ്ത്രീകളുണ്ട്. ഇങ്ങ് കേരളത്തിനും അതിൻ്റെ ഒരു അഭിമാനം എന്ന നിലയിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒന്നാണ്. ആ കുഞ്ഞുങ്ങൾ ദാഹിച്ചു വലയുന്ന നേരത്ത് അവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ പേരിൽ അവർക്ക് സഹായം ചെയ്തു കൊടുക്കാൻ നമുക്ക് പോലും സാധിക്കാതിരുന്ന കാലത്ത്, നമുക്ക് പോലും ആലോചനാപ്രാപ്യമെന്ന് പറയാൻ കഴിയാത്ത കാലത്ത് അവിടെ നിന്നുയർന്ന ബാനറുകൾ നമ്മൾ കണ്ടതാണ്, thank you Rashmi എന്ന് പറഞ്ഞിട്ടാണ്. കേരളത്തിൻ്റെ അഭിമാന പുത്രിയെ അങ്ങനെയാണ് പലസ്തീനിലെ മക്കൾ വിളിച്ചു പറഞ്ഞത്, ഞങ്ങൾക്ക് നിങ്ങളോട് നന്ദിയുണ്ട് എന്നാണ്. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ നമ്മളത് കണ്ടു. രാജസ്ഥാനിലെ ഒരു സഹോദരി, ഒരു വീട്ടമ്മ, തങ്ങളുടെ തലയിലിങ്ങനെ കുടങ്ങളിങ്ങനെ നിറച്ചു വച്ചിട്ടിങ്ങനെ യാത്ര ചെയ്യുന്നത് ഒരു പ്രതീകാത്മകമായ യാത്രയാണെങ്കിൽ പോലും അതൊരു പ്രതിഷേധത്തിൻ്റെ കൊടുങ്കാറ്റാണ്. ഇങ്ങനെ മനുഷ്യരൊരുമിച്ച് കൂടുമ്പോൾ താൽക്കാലികമായൊരു വെടിനിർത്തലുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഭീകരമാണ് അതിൻ്റെ അനന്തരം എന്ന് പറഞ്ഞാൽ അത്രമേൽ തകർന്നടിഞ്ഞു പോയ ഗസ, ലോകത്തെ ഏറ്റവും ചെറിയ ഒരു മുനമ്പായി നിൽക്കുന്ന ഗസ, ലക്ഷക്കണക്കിന് മനുഷ്യർ. ശരിക്കു പറഞ്ഞാൽ ഇപ്പോഴുള്ള ഈ ഔദ്യോഗിക കണക്കൊന്നുമല്ല, ഔദ്യോഗികമായി പറയുമ്പോൾ അറുപത്തിയേഴായിരം എന്നോ അല്ലെങ്കിൽ അതിനപ്പുറമെന്നോ പറയുന്നതിനേക്കാളും അപ്പുറം ലക്ഷങ്ങൾ മരിച്ചുപോയ ഗസ, മുപ്പത് ശതമാനം കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു പോയ ഗസ, എൺപത് ശതമാനവും ശുദ്ധജലം ലഭ്യമാകാതെ പോകുന്ന ഗസ. ഇനി ഒരിക്കലെങ്കിലും ഒന്ന് വിദ്യാഭ്യാസം ചെയ്യാൻ, കൂടുതൽ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന ഒരു ജനതയായ പലസ്തീൻ മക്കൾക്ക് സാധിക്കാതെ പോകുന്ന വിധം സ്കൂളുകൾ തകർക്കപ്പെട്ടു പോയ ഗസ. ഇത്രമേൽ ദാരിദ്ര്യവും കുഴപ്പങ്ങളും ഉണ്ടായിരിക്കവേ പോലും മനോഹരമായ ഹോസ്പിറ്റലുകൾ നിറഞ്ഞു നിന്നിരുന്ന ഗസ തകർന്നു പോയ ഗസ.
ആ ഗസയാണിന്ന് ആധുനിക ലോകത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഗസയും പലസ്തീനും എന്ന് പറയുന്നത് ഇന്നലെ ഉണ്ടായ എന്തെങ്കിലും ഒരു പ്രശ്നമല്ല. ചില സഹോദരന്മാരെങ്കിലും പറയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തൊടുത്തുവിട്ട മിസൈലാണ് കുഴപ്പങ്ങളുടെ കാരണമെന്നാണ് ചിലർ പറയുന്നത്. ഹമാസ് അങ്ങനെ തൊടുത്തുവിടാതിരിക്കും. അവനവൻ്റെ മണ്ണിൽ നിന്ന് പറിച്ചെറിയാനുള്ള വേദന നമ്മൾ അനുഭവിച്ചവരാണ്. നാം കേരളീയരും ഇന്ത്യക്കാരും അനുഭവിച്ചവരാണ്. സ്വന്തം മണ്ണിൽ ജീവിക്കാൻ അനുവാദമില്ലാത്തൊരവസ്ഥ സംജാതമായാൽ, ഞാൻ പലസ്തീനിൽ പലപ്പോഴും സന്ദർശിച്ചു. ഒരിക്കൽ എനിക്ക് തന്നെ വേദന തോന്നിയൊരു മുഹൂർത്തമുണ്ടായത് ഹെബ്രോൻ കുന്നിലേക്ക് എൻ്റെ ഞങ്ങളുടെ യാത്രാസംഘം പോകാൻ. യാത്രാസംഘത്തെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് ഞങ്ങളുടെ ഗൈഡിൻ്റെ കയ്യിലുണ്ടായിരുന്ന യാത്രാരേഖകൾ ചോദിച്ചു. യാത്രാരേഖകൾ കൊടുക്കാൻ അദ്ദേഹം താഴോട്ടിറങ്ങിപ്പോയി ഓഫീസിൽ ചെന്ന് അത് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ അദ്ദേഹം തിളച്ചുമറിയുന്ന അത്രമേൽ രോഷത്തോടുകൂടെ സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഇത്ര രോഷപ്പെടാൻ? അദ്ദേഹം പറഞ്ഞ ഒരൊറ്റ കാര്യം ഇതാണ്, നോക്കൂ, താഴോട്ട് നോക്കൂ, അവിടെ നിൽക്കുന്ന പോലീസുകാരികളെ നോക്കൂ. ആ പോലീസുകാരും ഈ മണ്ണിൽ ജനിച്ചു ജീവിച്ചവരല്ല. ഈ മണ്ണിൽ ജനിച്ചു ജീവിച്ചവരായിരുന്നുവെങ്കിൽ എൻ്റെ പ്രപിതാക്കൾ നടന്നുപോയ ഈ മണ്ണിൽ എൻ്റെ മേൽവിലാസം പറയാൻ എനിക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ഏതോ രാജ്യത്തു നിന്ന് വന്നിട്ടുള്ള ജൂതമതം സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം ഇവിടെ പാർക്കാൻ വേണ്ടി അനുവാദം ലഭ്യമാക്കപ്പെട്ട അവരാണ് എന്നോട് എൻ്റെ പ്രപിതാക്കൾ നടന്നുപോയ മണ്ണിൻ്റെ മേൽവിലാസം ചോദിക്കുന്നത് എന്നതിനേക്കാൾ വലിയ നാണക്കേടെന്താണ് എന്നായിരുന്നു ചോദ്യം. ആ നാണക്കേട് അനുഭവിച്ചു പോകുന്ന ഒരു ജനത, തീർത്തും യാതൊരു ന്യായവുമില്ല എന്ന് ലോകം ഒരുമിച്ച് പറഞ്ഞു പോയ പലസ്തീൻ പ്രശ്നത്തിലെ ആ ജനത, ആ ജനതയ്ക്ക് ഒരു മിസൈൽ വിടാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാനതിൻ്റെ മറ്റേതെങ്കിലും അർത്ഥത്തിൽ ന്യായീകരിക്കുകയല്ല. പക്ഷേ ഒറ്റക്കാര്യം, അതല്ലല്ലോ അതിൻ്റെ പ്രശ്നം. നൂറ്റാണ്ടുകളുടെ പൈതൃകം കൊണ്ട് പലസ്തീൻ്റെ ചരിത്രത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് കൊച്ചിയിൽ വന്ന പ്രഗത്ഭനായ പലസ്തീൻ അംബാസഡർ പറഞ്ഞൊരു കാര്യം ഇതാണ്: ഞങ്ങളുടെ രണ്ട് കൊല്ലത്തെ ചരിത്രമല്ല, we have a deep history. ഞങ്ങൾക്കൊരു വലിയ ആഴമുള്ള ചരിത്രമുണ്ട്. നൂറ്റാണ്ടുകളുടെ സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമുള്ളതാണ് പലസ്തീൻ. ഞാനത് മുഴുക്കെ വിശദീകരിക്കുകയല്ല. പക്ഷെ ഒന്ന് പറയണം, എ ഡി അറുന്നൂറ്റി മുപ്പത്തിയാറിൽ അവിടെ കാല് കുത്തിയ മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇസ്ലാമിന്റെ വിജഗീഷുവായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വന്നു. അവിടെയുള്ള അവിടെയുള്ള ക്രൈസ്തവ പാതിരിമാരുമായി ചർച്ച ചെയ്യാൻ ജെറൂസലം പട്ടണം ഉൾപ്പെടെയുള്ള പരിശുദ്ധ ഇസ്ലാമിന്റെ കീഴിലേക്ക് പലസ്തീൻ മാറാൻ പോകാൻ.
പരിശുദ്ധ ഖുർആൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറഞ്ഞപ്പോൾ പറഞ്ഞ പോലെ, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹ്. ചുറ്റുവട്ടവും പ്രശാന്ത സുന്ദരമാക്കിയിട്ടുള്ള വിശുദ്ധമായ ഭൂമിയായിട്ടുള്ള മസ്ജിദുൽ അഖ്സയുടെ പരിസരം, ആ മസ്ജിദുൽ അഖ്സയുടെ പരിസരത്ത് വന്ന് നിൽക്കുന്നു. സമയമായിരിക്കുന്നുണ്ട് നമസ്കരിക്കാൻ. ആ സമയത്താണ് അവിടെയുള്ള പ്രഗത്ഭരായ പാതിരിമാർ, ക്രൈസ്തവ പാതിരിമാർ, സാമന്ത രാജാക്കന്മാർ, പ്രഗത്ഭരായ റോമൻ സാമന്ത രാജാക്കന്മാർ എല്ലാവരും കൂടി മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, അങ്ങേക്ക് നമസ്കരിക്കാം, ഈ ചർച്ചിൻ്റെ ഉള്ളിൽ നമസ്കരിക്കാം. ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ഞാനിവിടെ നമസ്കരിച്ചാൽ ഞാൻ എന്താണ് ഇസ്ലാമിൻ്റെ ചരിത്രം എന്നൊന്ന് ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയാൻ, ഞാനിവിടെ നമസ്കരിച്ചാൽ പിന്നീട് വരുന്ന തലമുറ എങ്ങാനും അതിൻ്റെ പേരിൽ ഫാറൂഖ് നമസ്കരിച്ച പ്രദേശത്ത് പള്ളി വേണം എന്ന് തർക്കിക്കുന്ന ഒരു കാലം വരാതിരിക്കാൻ ഞാൻ എന്തായാലും ഇവിടെ നമസ്കരിക്കുന്നില്ല. മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, വല്ലാത്ത ലാളിത്യത്തിൻ്റെ ഉദാഹരണമായിരുന്നു ആ യാത്ര. ഞാൻ ആ യാത്രയെ എൻ്റെ ചരിത്രത്തിലെ മനക്കണ്ണുകൊണ്ട് നോക്കിന്നുകൊണ്ട് പറയാണ്, ഉമർ പോയിട്ടുള്ള ആ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന പാതിരിമാർ നമസ്കരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ റെഫ്യൂസിങ് ടു പ്രേ, നമസ്കരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ ആ മഹാമനുഷ്യൻ അവിടെയുള്ള മറ്റുള്ള പാതിരിമാരോട് പറഞ്ഞു വച്ചത്, ഞാനിവിടെ നമസ്കരിച്ചാൽ പിന്നെ ഒരു കലാപമുണ്ടാവരുത് എന്നായിരുന്നു. മഹാത്മജി ഇങ്ങനെ കൂടി പറഞ്ഞു വച്ചു, മഹാനായ ഫാറൂഖ് ചെയ്ത പണി the most liberal terms to the conquered Christians എന്നായിരുന്നു. കീഴടക്കപ്പെട്ട ക്രൈസ്തവ സഹോദരന്മാർക്ക് നൽകിയ ഏറ്റവും മനോഹരമായിട്ടുള്ള ഉദാത്തമായ എല്ലാത്തരം സ്വാതന്ത്ര്യവും. ഫാറൂഖ് റളിയല്ലാഹുവിന് പറഞ്ഞു, ഇതാ നിങ്ങൾക്ക് നിങ്ങളുടെ ചർച്ചുകൾ നിങ്ങളുടെ മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾക്ക് സ്വതന്ത്രമാകുന്ന വിധം നാം എല്ലാം ചെയ്തു തരുന്നു. ഒരു തരത്തിലുമുള്ള മതപരമായ അനുഷ്ഠാന ആചാരങ്ങൾക്ക് തടസ്സം നിൽക്കാൻ ഇസ്ലാമിക ഗവൺമെന്റ് തയ്യാറല്ല. അതിനാണ് ഹുദ്നത്ത് ഉമർ എന്ന പേരിൽ ഒരു കരാറുണ്ടായി. നമ്മൾ പലസ്തീനിൽ ചെന്നാൽ കാണാൻ കഴിയും, പല സ്ഥലങ്ങളിലായി മസ്ജിദ് ഉമർ ബിൻ ഖത്താബ് ഉണ്ട്. അതിനെക്കുറിച്ച് ആലോചിക്കുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോൾ കിട്ടുന്ന വിവരം, ആ പാതിരിമാർ, ആ ക്രൈസ്തവ സഹോദരന്മാർ തങ്ങളുടെ ക്രൈസ്തവ ചർച്ചിൽ നമസ്കരിക്കാൻ വിസമ്മതം കാട്ടുകയും തങ്ങൾക്ക് സകലമാന സ്വാതന്ത്ര്യവും നൽകുകയും ചെയ്ത ആ വലിയ മനുഷ്യന്റെ ഓർമ്മക്ക് അവിടെയെല്ലാം മസ്ജിദുകൾ ഉണ്ടാക്കിയതാണ് മസ്ജിദ് ഉമർ ബിൻ ഖത്താബ്. അത്രമേൽ വലിയ ഉദാരത കാണിച്ചു. നൂറ്റാണ്ടുകൾ ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രഗത്ഭരായ ഭരണാധികാരികളുടെ കൈകളിലായി. അവിടെ ജൂത സഹോദരന്മാർ ജീവിച്ചു സ്വതന്ത്രമായി, അവിടെ ക്രൈസ്തവ സഹോദരന്മാർ ജീവിച്ചു സ്വതന്ത്രമായി. അതിനുശേഷമുണ്ടായ കുരിശുയുദ്ധം പിന്നെ മഹാനായ സലാഹുദ്ദീൻ അയ്യൂബിയിലൂടെ തിരിച്ചു പിടിക്കൽ.
പിന്നെ അതിനുശേഷം പിന്നെ നൂറ്റാണ്ടുകൾ വീണ്ടും മുസ്ലിം സമൂഹത്തിന്റെ ഭരണത്തണലിൽ വന്നു. തൊള്ളായിരത്തി പതിനാല് വരെ ഉസ്മാനിയ ഖിലാഫത്തിന്റെ കീഴിൽ ജീവിക്കുമ്പോൾ അവിടെ ക്രൈസ്തവരുണ്ടായിരുന്നു, അവിടെ ജൂതന്മാരുണ്ടായിരുന്നു, അവിടെ മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക സമൂഹം ഉണ്ടായിരുന്നു എന്നല്ല, എല്ലാവരും ഉണ്ടായിരുന്നു. മുസ്ലിങ്ങളും ക്രൈസ്തവരും ജൂതരും എല്ലാം ഒരുമിച്ച് ജീവിച്ചു. തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം നടന്നു. ഉസ്മാനിയ ഖിലാഫത്ത് തകർക്കുക എന്ന വലിയ ലക്ഷ്യം, ആ ലക്ഷ്യമായിരുന്നു യൂറോപ്പ് ആഗ്രഹിച്ചത്. അതുപോലെ നടന്നു. ബ്രിട്ടന്റെ കൈകളിലാണ് പലസ്തീൻ വന്നത്. അങ്ങനെ ബ്രിട്ടൻ തൊള്ളായിരത്തി പതിനേഴിൽ ഒരു വലിയ നാടകം കളിച്ചു. ആ നാടകത്തിന്റെ പേരാണ് ബാൾഫർ ഉടമ്പടി, ബാൾഫർ ഡിക്ലറേഷൻ. എന്താ ബാൾഫർ ഡിക്ലറേഷന്റെ പ്രത്യേകത? ബാൾഫർ ഡിക്ലറേഷൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏതെങ്കിലും ഭാഗത്തുള്ള ജൂതമതം സ്വീകരിച്ചു വരാൻ പറ്റുന്ന എല്ലാ ജൂതന്മാർക്കും പലസ്തീനിൽ വരാം. അങ്ങനെ ജൂതന്മാർക്കെല്ലാവർക്കും അവിടെ താമസിക്കാനുള്ള അവകാശം കൊടുക്കുന്ന ഒരവസ്ഥ വന്നു. അതിനു മുമ്പ് ഉസ്മാനിയ ഖിലാഫത്തുള്ള കാലത്ത് സുൽത്താൻ അബ്ദുൽ ഹമീദിനെ പോലെയുള്ള പ്രഗത്ഭർ പറഞ്ഞു, പുറത്തുനിന്നൊരു ജൂതനും ഇവിടേക്ക് വരാൻ ഞാൻ അനുവാദം തരില്ലെന്ന്. ഒരു മതത്തിന്റെ, കൃത്യമായൊരു മതത്തിന്റെ പേരിൽ ഒരുമിച്ച് കൂടുകയും അങ്ങനെ സംഘടിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു രാജ്യസ്ഥാപനം എന്ന് പറയുന്നതിനെയാണ് അന്ന് എതിർക്കപ്പെട്ടത്. പക്ഷേ അതായിരുന്നു ബ്രിട്ടൻ ചെയ്തു വച്ച പണി. തൊള്ളായിരത്തി പതിനേഴിലെ ആർത്തർ ബാൾഫർ എന്ന് പറയുന്ന ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി നടത്തിയ അങ്ങനെ ഒരു ഡിക്ലറേഷനിലൂടെ അങ്ങനെ ലക്ഷക്കണക്കിന് വരുന്ന ജൂതന്മാർ കടന്നു വന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ U N one eighty one പ്രമേയം പാസാക്കി. അതിങ്ങനെയാണ്: പലസ്തീൻ ഒരു പ്രത്യേക ദേശം, അതേസമയം ഇസ്രയേൽ മറ്റൊരു ദേശം, അതിനിടയിലുള്ള ജെറൂസലം യു എന്നിന്റെ പ്രത്യേക അധികാരത്തിലുള്ളത്. അതുപോലും അംഗീകരിക്കാത്തൊരു മനുഷ്യനുണ്ടായിരുന്നു ഇന്ത്യക്ക്, ഇന്ത്യയുടെ അഭിവന്ദ്യനായ രാഷ്ട്രപിതാവ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് പറഞ്ഞു, അങ്ങനെ പോലും എനിക്ക് സമ്മതിക്കാനാവില്ല. ജൂതന്മാർക്ക് എവിടെയെങ്കിലും വെച്ചുണ്ടായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങളുടെ പേരിൽ നിങ്ങൾ യൂറോപ്പിൽ ചെയ്യേണ്ടത് അവരെ കൊണ്ടുവന്ന് പലസ്തീനിൽ താമസിപ്പിക്കുക എന്നതല്ല. തീർച്ചയായും ജൂതന്മാർക്ക് അത്തരം പീഡനങ്ങളുണ്ടായി. അതുണ്ടായത് മുഴുവനും യൂറോപ്പിലാണ്. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിലാണ് ജർമ്മനിയിലെ ഒരു പാതിരി കൂടിയായിട്ടുള്ള ഒരു പ്രഗത്ഭനായ പാതിരി എഴുതി. അദ്ദേഹം പറഞ്ഞത്, Martin Luther king എന്ന് പറയുന്ന അമേരിക്കയിലെ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ അല്ല, മറ്റൊരു മാർട്ടിൻ ലൂതർ കിങ് അദ്ദേഹമാണ്. അദ്ദേഹം എഴുതിയതാണ് ജ്യൂസ് ആൻഡ് their lies, ജൂതന്മാരും അവരുടെ നുണകളും. ആ പുസ്തകത്തിൽ അദ്ദേഹം ഇങ്ങനെ കൂടി പറഞ്ഞു, വംശീയ വിദ്വേഷമുള്ള പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം ഇങ്ങനെ കൂടി പറഞ്ഞു, we are in a fault in not slaying them all എന്നായിരുന്നു. നമ്മളൊരു വലിയ തെറ്റു ചെയ്തു, അത് അവരെ മുഴുക്കെ കശാപ്പ് ചെയ്തു കളഞ്ഞില്ല എന്നുള്ള തെറ്റാണ് എന്നായിരുന്നു. അതേ മുദ്രാവാക്യമാണ് തൊള്ളായിരത്തി മുപ്പതുകളിൽ മുഴങ്ങിക്കേട്ടത്, നാസി ജർമ്മനിയിൽ നടന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന്റെ ഉടമ മുസ്ലിമല്ല, ആ മുദ്രാവാക്യമോ വിദ്വേഷ പ്രസംഗങ്ങളോ നടന്നതോ വിദ്വേഷ പ്രചാരങ്ങളോ നടന്നതോ മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്നുമല്ല, അത് ക്രൈസ്തവ യൂറോപ്പിലായിരുന്നു എന്ന് കൂടി പഠിക്കണം. അഥവാ യൂറോപ്പിലാണ് ജൂതൻ ഒരിക്കലും താമസിപ്പിക്കാൻ പാടില്ലാത്ത വിധം അത്രമേൽ വൃത്തികെട്ടതാണ് എന്ന രീതിയിലുള്ള വംശീയ വിദ്വേഷത്തിന്റെ പ്രവർത്തനം നടന്നത്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്, നിങ്ങൾക്ക് പറ്റില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ അവരെ കൊണ്ടുവന്ന് താമസിപ്പിക്കേണ്ട ഇടം അത് പലസ്തീനല്ല. എന്തുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞു, Palestine belongs to Arabs in the same sense Britain belongs to British, France belongs to French. എങ്ങനെയാണോ പലസ്തീൻ, പലസ്തീൻ അറബികളുടേതാണ്. ബ്രിട്ടീഷുകാർക്ക് എങ്ങനെയാണോ ബ്രിട്ടൻ, ഫ്രാൻസുകാർക്ക് എങ്ങനെയാണോ ഫ്രാൻസ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അറബികളെ സംബന്ധിച്ചിടത്തോളം പലസ്തീൻ. അത് അറബികളുടെ മാത്രം കുത്തകയായി നിൽക്കേണ്ട ഒരു രാജ്യമാണ്, ഒരു ഒരു ദേശമാണ്. അതുകൊണ്ട് തന്നെ it is wrong and inhuman to impose the Jews on the Arabs. അറബുകൾക്ക് മേൽ ഇങ്ങനെ ജൂതന്മാരെ കൊണ്ടുവന്ന് പാർപ്പിക്കുക എന്ന് പറയുന്നത് മനുഷ്യത്വരഹിതമാണ്. എൻ്റെ നീതിബോധം അതിനെ അംഗീകരിക്കാൻ സാധിക്കാത്ത വിധം ഞാൻ അതിനെ എതിർക്കുന്നു എന്നാണ് മഹാത്മാഗാന്ധി എഴുതി വച്ചത്. ഞാൻ ഗാന്ധിയെ ഇങ്ങനെ ഉദ്ധരിക്കാൻ കാരണം ചില സഹോദരന്മാർ മനസ്സിലാക്കിയതുപോലെ അവിടെ നടക്കുന്ന പലസ്തീനിയൻ സമൂഹത്തിന്റെ പ്രതിരോധ ഒരു അക്രമമൊന്നുമില്ല. ആ നാട്ടിൽ ജീവിക്കാൻ, പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടം പോലും നമ്മൾ കാണുന്നത് വളരെ നിസ്സാരമായി. പക്ഷേ എന്നാൽ അവരുടെ ദൃഢനിശ്ചയത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും അളവുകോല് നമ്മുടെ കയ്യിലെങ്ങാനും ഇല്ലാത്ത വിധം അത്ഭുതകരമായ അളവുകോലാണ് താൻ. കല്ലുകൾ വച്ചെറിയുന്നു. ജൂത പട്ടാളത്തിന്റെ സാങ്കേതിക ആയുധ വിദ്യയുടെ മുമ്പിലേക്ക് അവർ കല്ല് വച്ചെറിയുന്നു. ഈ രണ്ട് കൊല്ലം പോലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ രണ്ട് കൊല്ലത്തിനിടയ്ക്ക് എവിടെയെങ്കിലും നിന്നും നിങ്ങളൊന്ന് കേട്ടോ, ഞങ്ങളെല്ലാം അവസാനിപ്പിച്ചു, ഞങ്ങൾ ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട് നമസ്കരിച്ച് തൊഴുതു പറയുന്നു, ഞങ്ങൾക്ക് തൽക്കാലം ഈ യുദ്ധമൊന്ന് നിർത്തിത്തരണമെന്ന് ഏതെങ്കിലും ഒരു കുഞ്ഞു കുട്ടിയെങ്കിലും പലസ്തീനിൽ നിന്ന് ഗസയിൽ നിന്ന് പറഞ്ഞു കേട്ടോ? രണ്ട് ദിവസം അടുപ്പിച്ചെങ്ങാനും ജയിലിൽ പോയാൽ we promise the government to serve them as they like, നിങ്ങൾ പറയുന്നതായ എല്ലാ പണിയും ചെയ്യാം, ഷൂ നക്കാം, ചെരുപ്പെടുക്കാം, എന്തും ചെയ്യാം എന്ന് പറഞ്ഞവരെ പോലെയല്ല ആ കുഞ്ഞുമക്കൾ ഒരിക്കൽ പോലും തലകുനിച്ചു നിന്നിട്ടില്ല ഈ ജൂത പോലീസിന്റെ മുമ്പിൽ എന്നുകൂടി നമുക്കറിയാനാവും. നെതന്യാഹു പരാജയപ്പെട്ടു എന്ന് പറയാൻ കാരണം അതാണ്. ആയുധങ്ങൾ കൊണ്ടല്ല ഒരു ജനതയെ തോൽപ്പിക്കേണ്ടത്. ആ ജനതയുടെ മനഃശക്തിയുടെ മുമ്പിൽ നെതന്യാഹു പരാജയപ്പെട്ട കഥയാണ് ഈ രണ്ടു കൊല്ലത്തിന്റെ ചരിത്രം. കുഞ്ഞുങ്ങളെ കൊല്ലാനാണ് നെതന്യാഹു പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനു ശേഷം നിങ്ങൾ ആരെങ്കിലും കേട്ടോ ലോകത്തെ അയാൾ അഭിസംബോധന ചെയ്തത് ഇങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ സൈനിക വിഭാഗത്തോട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: go to Amalek and destroy them all, put them to death, men, women, children, infants. എന്തൊരു ഭീകരമായിട്ടുള്ള വർത്താനാണ്.
നിങ്ങൾ അമാലേക്കുമായി യുദ്ധം ചെയ്യാൻ പോകണം. ബൈബിളിലെ ഒരു പ്രത്യേക പ്രസ്താവം കൂടിയാണ്. അതിന് പ്രത്യേകം അതിൻ്റെ സന്ദർഭങ്ങളുണ്ടാവും, ഞാനത് വിശദീകരിക്കുന്നില്ല. യഹോവ പറയുന്ന പോലെ മോസ പ്രവാചകനോട്, സയ്യിദുന മൂസ അലൈഹി ഇസ്ലാമിനോട് പലസ്തീനിൽ പ്രവേശിക്കാൻ നേരത്ത് യുദ്ധാഹ്വാനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് അത് സംബന്ധമായിട്ടുള്ള വർത്താനം. പക്ഷെ ഇവിടെ നിങ്ങൾ ഭീകരമായത് കേൾക്കണം. അതിങ്ങനെയാണ്: ഡിസ്ട്രോയ് ദം ഓൾ, അവരെ മുഴുക്ക നശിപ്പിക്കണം. പുട്ട് ദം ടു ഡെത്ത്, അവരെ മുഴുക്കെ മരണത്തിന് വിട്ടുകൊടുക്കണം. ആരൊക്കെയാണവർ? മെൻ, ആണുങ്ങളെ കൊല്ലണം. വിമൻ, സ്ത്രീകളെ കൊല്ലണം. ചിൽഡ്രൻ, കുഞ്ഞുമക്കളെ കൊല്ലണം. ഇൻഫൻസ്, ഇൻഫൻസ്, ഈ ഭൂമിയുടെ കാപ്പട്യമറിയാത്ത മുല കുടിക്കുന്ന കുഞ്ഞുമക്കളെയും കൂടി കൊന്നുകളഞ്ഞേക്കണം എന്ന പ്രസ്താവന നടത്തുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തത്. കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞേക്കണം. ആലോചിച്ച് നോക്കൂ, ആ കുഞ്ഞുങ്ങളെ കൊല്ലുക എന്ന് പറയുന്ന ഏർപ്പാടാണ് ഈ കഴിഞ്ഞ രണ്ട് കൊല്ലമായി നടന്നു പോന്നത്. ആണുങ്ങളെ കൊല്ലലായിരുന്നില്ല, കുഞ്ഞുങ്ങളോടായിരുന്നു യുദ്ധം, കുഞ്ഞുങ്ങളോടായിരുന്നു യുദ്ധം. ഇൻക്യുബേറ്ററിൽ പിടഞ്ഞു തീരുന്ന കുഞ്ഞുമക്കളുടെ നേർക്കുനേരെ ബോംബെറിയുന്ന, യാതൊരു തരത്തിലുമുള്ള ഒരു മാനവികമായ കാഴ്ചപ്പാടുമില്ലാത്ത അതീവ ഭീകരമായ ക്രൂരത നമ്മളവിടെ കണ്ടു. കുഞ്ഞുങ്ങളെ കൊന്നുകളയണമെന്ന് പറയുന്ന ഒരു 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 ഭരണാധികാരിയേക്കാൾ വലിയ ക്രൂരനാരാണ്? അതുകൊണ്ടാണ് നമ്മളിവിടെ പ്രമേയത്തിൽ പറഞ്ഞ പോലെ ആ ഭരണാധികാരൻ തീർച്ചയായും ലോകത്തിന്റെ നീതിന്യായ വ്യവസ്ഥിതിയുടെ മുമ്പിൽ ആ കൂട്ടിൽ നിൽക്കണം. ആ ഭീകരനെ ആ അർത്ഥത്തിൽ കൃത്യമായ നീതിബോധത്തോടുകൂടെ ശിക്ഷിക്കണം. എന്നാലേ പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടി എന്ന് പറയാൻ സാധിക്കും. ഇപ്പൊ പോയത് കൊണ്ട് മാത്രമായില്ല, അതിനേക്കാൾ ഭീകരമായ അവസ്ഥയിൽ ആ കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന, ആ സ്ത്രീകളെ മാനഭംഗം ചെയ്ത, ആ അർത്ഥത്തിൽ എ ജനേസിറ്റ് എന്ന് ലോകമാകെ വിളിച്ചു പറഞ്ഞ ആ കൂട്ടഹത്യക്കെതിരായി ലോകമുണരുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ വംശഹത്യയുടെ കുറ്റക്കാരനായ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലോകത്തിന്റെ നീതിബോധത്തിന്റെ മുമ്പിൽ നിർത്തണം. ആ കുറ്റവാളിയെ, യുദ്ധ കുറ്റവാളിയെ ആ കാര്യം ആ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ അത്ര വലിയ ഭീകരത കുഞ്ഞുങ്ങളോടാണ് യുദ്ധം ചെയ്തത്. ഇതേ കാലത്ത് തന്നെ മറ്റൊരു യുദ്ധം നടന്നിട്ടുണ്ടല്ലോ. ഒരു യുദ്ധത്തെയും നമ്മൾ അനുകൂലിച്ചുകൊണ്ട് പറയല്ല, ഒരു കുഞ്ഞും കൊല്ലപ്പെടാനല്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് പ്രവേശിക്കുന്ന നേരത്ത് പ്രവാചകൻ കണ്ട ഒരു മനോഹരമായ കാഴ്ച ഇസ്ലാമിക ചരിത്രകാരന്മാർ മാത്രമല്ല മറ്റു ചരിത്രകാരന്മാർ തന്നെ പറയുന്നുണ്ട്. മക്കയിലേക്ക് പ്രവേശിക്കുന്ന നേരത്താണ് ഒരു നായ അതിൻ്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച കണ്ടത്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സംഘങ്ങളോട് പറഞ്ഞു, നിൽക്കണം. മക്കയിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന വിജുഗീഷുവിൻ്റെ യാത്രയുടെ മുമ്പിൽ അവിടുത്തെ പരിശുദ്ധരായ അനുയായികളോട് പറഞ്ഞു, നിൽക്കണം. ആ അമ്മ അതിൻ്റെ കുഞ്ഞുങ്ങളെ സമാധാനത്തോടെ ചേർത്ത് പിടിച്ചിട്ടല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനാവില്ലെന്ന് പറഞ്ഞ മനുഷ്യസ്നേഹിയുടെ പേരാണ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞും കൊല്ലപ്പെടരുത്. പക്ഷേ എന്നിട്ടും ഉക്രൈനും റഷ്യയും തമ്മിലുണ്ടായിരുന്ന യുദ്ധത്തിൽ കേവലം അഞ്ചു ശതമാനം കുട്ടികൾ കൊല്ലപ്പെടുമ്പോൾ മുപ്പത് ശതമാനത്തിലേറെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടതാണ് ഈ യുദ്ധം. യുദ്ധമല്ല, വംശഹത്യ. യുദ്ധം എന്ന് പറയുന്നത് തന്നെ മാനക്കേടാണ്, വംശഹത്യ. മുപ്പത് ശതമാനത്തിലേറെ കുഞ്ഞുങ്ങൾ, എൺപത് ശതമാനത്തോളം വരുന്ന സിവിലിയന്മാർ, പട്ടാളക്കാരല്ല, സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. സ്ത്രീകൾ മാനഭംഗത്തിന് ഇരയാക്കപ്പെട്ടു. അതീവ ഭീകരമായി ആശുപത്രികൾ തകർക്കപ്പെട്ടു. അതൊരു പ്രത്യേക ജനവിഭാഗവും മാത്രമായിരുന്നില്ല. അതുകൊണ്ടാണ് അവിടുത്തെ ഏറ്റവും പുരാതനമായ ചർച്ചുകൾക്കു നേരെയും ബോംബുണ്ടായി. ആയിരക്കണക്കിന് ക്രൈസ്തവ സഹോദരന്മാർ മരിച്ചു. അപ്പോഴും നമ്മൾ കണ്ട ചില സുന്ദരമായ നിമിഷങ്ങളുണ്ട്. ബത്ലഹേമിൽ യേശുവിൻ്റെ ജന്മദിനം എന്ന പേരിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്ന പ്രഗത്ഭനായ ബിഷപ്പ് പറഞ്ഞു, ഈ വർഷം ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നില്ല. എവിടെ? ബത്ലഹേമിൽ. അതായി ബത്ലഹേം മഹാനായ ഈസാ അലൈഹി ഇസ്ലാം ജനിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ബൈത്തുല്ലഹം. ആ ബത്ലഹേമിലാണ് പറഞ്ഞത്, ഉണ്ണിയേശു ജനിച്ച നാട്ടിൽ യേശുവിൻ്റെ ഈ ജന്മദിനം ആഘോഷിക്കാൻ ഞങ്ങൾക്ക് സാധിക്കാത്ത വിധം പിടഞ്ഞു തീരുന്ന കുഞ്ഞുങ്ങളുടെ രോദനവും ആർത്തനാദവും കേൾക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു ആഘോഷത്തിനില്ല എന്ന് പറയാൻ കാണിച്ച മനുഷ്യത്വമുണ്ട് നമ്മുടെ മുമ്പിൽ. ആ മനുഷ്യത്വം തന്നെയാണ് റോമിൽ ഇറങ്ങിച്ചെന്ന് ഒരു ജനതയുടെ മുമ്പിൽ നിന്ന് മാർപ്പാപ്പ വിളിച്ചു പറഞ്ഞത്. ഗസയിൽ നടക്കുന്നത് ഒരു കൂട്ടഹത്യയാണ്, ഒരു കൂട്ടക്കലാപം പോലുമല്ല, ഒരു കൂട്ടഹത്യയാണ്. ഏ ജനൈസൈഡ്, ജനസൈഡാണ്, കൂട്ടവംശഹത്യയാണ്, മനുഷ്യ കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന കൂട്ടവംശഹത്യ. ആ വംശഹത്യയാണ് ഈ രണ്ടു കൊല്ലക്കാലം നിരന്തരമായി നടന്നു പോന്നത്. അതിനെതിരായിട്ടാണ് മനുഷ്യർ ഒരുമിച്ച് നിൽക്കുന്നത്. ഞാൻ പറയുന്നു, ഇതെങ്ങാനും മതത്തിൻ്റെയോ പ്രത്യേകമായ ഏതെങ്കിലും വർഗത്തിൻ്റെയോ പേരിൽ തിരിക്കാൻ ശ്രമിക്കുന്ന ചില സഹോദരന്മാരോടെങ്കിലും പറയട്ടെ, നിങ്ങൾ ഇന്ത്യയുടെ സനാതന മൂല്യങ്ങളെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഞാൻ പറയും, ഇന്ത്യ ഏറ്റവും കൂടുതൽ ഉറക്കെ പറഞ്ഞത് മനുഷ്യത്വത്തിനു വേണ്ടിയല്ലേ? ഗാന്ധിജിയുടെ ഇന്ത്യ, നെഹ്റുവിൻ്റെ ഇന്ത്യ, ഇന്ദിരാഗാന്ധിയുടെ ഇന്ത്യ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇൻതിഫാദ തുടങ്ങിയ യാസർ അറഫാത്ത് മരണക്കിടക്കയിൽ കിടന്നിട്ട് പറഞ്ഞു, എൻ്റെ പെങ്ങളുടെ ഇന്ത്യ. ഏതായി പെങ്ങൾ? ഇന്ദിരയുടെ ഇന്ത്യ. വൺ എയ്റ്റി വൺ പ്രമേയം വരുമ്പോഴും അതിനുശേഷവുമുള്ള കാലം ഇസ്രയേലിനെ അംഗീകരിക്കാൻ മനസ്സു കാണിക്കാതെ ശക്തമായി നിന്നിരുന്ന മനോഹരമായൊരു നീതിബോധത്തിന്റെ ഇന്ത്യ. ആ ഇന്ത്യയുടെ ചരിത്രം എമ്പാടും എടുത്താലും അതല്ലേ നമുക്ക് കാണാനാവാം. ഒരു വേടൻ അമ്പെയ്തിടുമ്പോ, ഒരാൺകിളി പിടഞ്ഞു മരിക്കുമ്പോ അതിൻ്റെ മുമ്പിലിരുന്ന് കരയുന്ന പെൺകിളിയെക്കുറിച്ച് ഓർത്തു കരഞ്ഞ ഇതിഹാസത്തിന്റെ ഇന്ത്യ. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാദി ഏകം അവധീഹി കാമമോഹിതം. ഏ കാട്ടാള, നിനക്ക് ജീവിതത്തിൽ ഒരിക്കലും സ്വാസ്ഥ്യമില്ലാതെ പോകട്ടെ.
എന്തുകൊണ്ടെന്നാൽ യത് ക്രൗഞ്ച വിദുനാത് ഏകം അവധീഹി കാമമോഹിതം. പ്രണയബദ്ധരായ രണ്ട് പ്രണയക്കുരുക്കൾ പ്രണയപക്ഷികൾ ഒരുമിച്ച് കൂടിയിരുന്ന് ചുണ്ടുരുമ്പുമ്പോ അതിലെ ആൺകിളിയെ കൊന്നുകളഞ്ഞ നിനക്ക് ജീവിതത്തിൽ സമാധാനമില്ലാതെ പോകട്ടെ. അങ്ങനെ തുടങ്ങി വച്ച രാമായണത്തിൻ്റെ ഇന്ത്യ, മനുഷ്യത്വത്തിൻ്റെ ഇന്ത്യ. ഗൂഢം ബ്രഹ്മം യതിദം വോ ബ്രവീമി ന മാനുഷാത് ശ്രേഷ്ഠതരം ഹി കിഞ്ചിത്. ഗൂഢമായ ദൈവരഹസ്യത്തെ പറഞ്ഞു തരാം ഞാൻ നിനക്ക്, അത് മനുഷ്യനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊന്നില്ലെന്ന് പറഞ്ഞ ഇന്ത്യ. ആ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ളവർക്ക് പറയാൻ കഴിയുന്നത്, ഇവിടെ ഇരിക്കുന്ന ഈ പരാപാരം പോലെ സംഘടിപ്പിക്കപ്പെട്ട ഈ മനുഷ്യർക്ക് പറയാൻ കഴിയുന്നത്, ലോകത്തെ വിവിധ ദേശങ്ങളിൽ ഒരുമിച്ച് നിന്ന് ഉൾപ്പിടച്ചോടെ കരഞ്ഞിട്ട് ഫ്രീ പലസ്തീൻ എന്ന് വിളിച്ചു പറഞ്ഞ മനുഷ്യർക്ക് പറയാൻ കഴിയുന്നത്, നൂറ്റി അമ്പതിൽ ചെല്ലുവാനും വരുന്ന രാജ്യങ്ങളിലെ പ്രതിനിധികൾ നെതന്യാഹു നിന്റെ മുഖത്ത് നോക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ആ കൂട്ടത്തിലെ മനുഷ്യരുടെ കൂടെ നിന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഈ അക്രമത്തിനെതിരായി ഒരു ചെറുവിരൽ അനക്കാനെങ്കിലും സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല എന്നതാണ്. ഇവർക്ക് വേണ്ടി കരയാൻ കഴിയുന്നില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ദീനരോദനത്തിന്റെ മുമ്പിൽ ഞാൻ പലയിടങ്ങളിലും പറഞ്ഞതാണെങ്കിലും പറയാൻ, ദോഹയിൽ നിന്ന് വരുന്ന ഒരു നേരം ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് അങ്ങ് പിന്നെ ദോഹയിൽ നിന്ന് എയർപോർട്ടിലിരിക്കുമ്പോൾ കണ്ട രണ്ടു കാഴ്ചകൾ എന്നെ വല്ലാതെ വിഷമിപ്പിച്ച രണ്ട് കാഴ്ചകളാണ്. ഒന്നൊരു പതിനാലോ പന്ത്രണ്ടോ വയസ്സുള്ള കുട്ടി പാദരക്ഷ പോലുമില്ലാതെ ആ മണൽക്കാട്ടിലൂടെ ഓടുന്ന നേരം ആ കുഞ്ഞെന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ അവന് ശരിയായ വസ്ത്രം പോലും ഉടുത്തിട്ടില്ല. അതിരുകൾക്കപ്പുറത്തേക്ക് ഓടാൻ നെതന്യാഹു പ്രഖ്യാപിച്ച പ്രകാരം ഏതൊക്കെയോ അഭയസ്ഥലത്തേക്ക് ഓടുമ്പോൾ ആ പൊന്നുമോൻ്റെ ശിരസിലുണ്ടൊരു കുട്ടി. ആ കുഞ്ഞിനെ മൂന്നോ നാലോ വയസ്സുള്ള പെൺകുട്ടി, പെങ്ങൾ, തൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, വാപ്പ പോയ, ഉമ്മ പോയ, അനുജന്മാരോ ജ്യേഷ്ഠന്മാരോ പോയ, അങ്ങനെ എല്ലാവരും കൊല്ലപ്പെട്ടു പോയിടത്തുനിന്ന് ഒറ്റക്ക് കിട്ടിയ ഈ പൊന്നുമോളെയും കൊണ്ടങ്ങനെ ഓടുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖത്ത് കാണാവുന്നൊരു നിസ്സംഗതയുണ്ട്. ഈ ഭീകരമായ കാഴ്ചവട്ടങ്ങളുടെ പോലും ഒരു കാഴ്ചവട്ടത്തെയും താൻ കണ്ടിട്ടില്ലാത്ത പോലത്തെ ഭീകരമായൊരു നിസ്സംഗത. ആ നിസ്സംഗത നമ്മളെ ഉൾപ്പിടച്ചിലുണ്ടാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യരാകുമോ? മറ്റൊന്ന്, ഹോസ്പിറ്റൽ ബെഡിൽ ഇങ്ങനെ കിടക്കാൻ രണ്ടു കാലും അറുക്കപ്പെട്ട ഒരു പെൺകുട്ടി, പതിമൂന്നോ പതിനാലോ വയസ്സുള്ള ആ മോളെ നെഞ്ചത്ത് തട്ടി ആശ്വസിപ്പിക്കുമ്പോഴും ഒരു കരം കൊണ്ട് മറ്റൊരു കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചിട്ടുണ്ടാവും ഉമ്മ. ആ ഉമ്മയുടെ കയ്യിലുള്ള മൂന്നോ നാലോ വയസ്സുള്ള പൊന്നുമോൻ ചിതറിത്തെറിച്ച ബോംബ് മിസൈലുകൾക്കിടയിൽ ശരീരം അങ്ങനെ വ്രണപ്പെട്ടു പോയതിൻ്റെ വേദന സഹിക്കാനാവാതെ കരയുമ്പോൾ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ഈ മകളെ ഇങ്ങനെ തട്ടിക്കൊടുക്കുന്ന ഉമ്മയുടെ അകത്ത് നടക്കുന്ന വല്ലാത്ത പ്രകമ്പനത്തിന് ഒരു അറബിക്കടൽ പോരാതെ പോകും. അത്രമേൽ ഭീകരമായിട്ടുള്ള പ്രകമ്പനം.
അതാണ്, അതുതന്നെയാണ് നാം ഇന്ന് ഗസയിലെമ്പാടും കാണുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജനിച്ച ഗസ. അതുകൊണ്ട് നമുക്ക് പറയാനാകും, ഏതു കാലത്തെയും ഏറ്റവും വലിയ ഏകഛത്രാധിപതിയെയും തലകുത്തിച്ച ചരിത്രത്തിൻ്റെ ഒരു മനോഹരമായ നിമിഷമുണ്ട്. സയ്യിദുനാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമരചരിത്രം പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫറോവ ഇന്ന ഫിർഔന അലാ ഫിൽ അർൾ വജഅല അഹ്ലഹാ ശിയഅൻ യസ്തദ്ഇഫു തായിഫതൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹ്യി നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ഭൂമിയിൽ ആളുകളെ വർഗീകരിക്കുകയും ഡിവൈഡ് ആൻഡ് റൂൾ എന്ന അന്നത്തെ കാലത്ത് തന്നെ അങ്ങനെ ഒരു ഭരണ സംവിധാനം കൊണ്ടുവരികയും ചെയ്ത് മനുഷ്യരെ അർത്ഥത്തിൽ ഒരു വിഭാഗം ആളുകളെ അടിമകളാക്കി വെക്കുകയും ചെയ്തുകൊണ്ട് ആണുങ്ങളെ, കുഞ്ഞുങ്ങളെ, ആൺകുട്ടികളെ കൊന്നുകളയും ചെയ്ത ഭീകരനായ ഭരണാധികാരിയെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു വെച്ചിട്ടാണ് ഖുർആൻ പറഞ്ഞത്, നുരീദു അൻ നമുന്ന അലല്ലദീന സ്തുദ്ഇഫു ഫിൽ അർൾ. ഭൂമിയിലെ ദുർബലർക്ക് നന്മ നേരാൻ നാം ആഗ്രഹിക്കുന്നു. ആ ദുർബലരാരാ? അന്നത്തെ ബനു ഇസ്രായേലരായിരുന്നു, ഇന്നത്തെ പലസ്തീനുകൾ. ആ ദുർബലർക്ക് നന്മ നേരാൻ ആഗ്രഹിക്കുന്നു മാത്രമല്ല, വനജഅലഹും അഇമ്മത്തൻ വനജഅലഹുമുൽ വാരിസീൻ, അവരെ ഭൂമിയുടെ ഇമാമുകളാക്കണം, അവരെ ഭൂമിയുടെ അനന്തരാവകാശികളാക്കണം. ആ ചരിത്രപരമായ നിയോഗം സംഭവിക്കുക തന്നെ ചെയ്യും, അതിൽ സംശയമില്ല. നെതന്യാഹുമാർ തലകുത്തി വീഴുന്ന കാലം വരും. ഹിറ്റ്ലറെ പോലെ, മുസോളിനിയെ പോലെ, ലോക ചരിത്രത്തിലെ ഏകഛത്രാധിപന്മാർ എല്ലാവരും തലകുത്തി വീണ പോലെ നെതന്യാഹുമാർ തലകുത്തി വീഴുന്ന കാലം വരും. ഗസ ചിരിക്കുന്ന, ബൈത്തുൽ മഖ്ദിസ് ചിരിക്കുന്ന കാലം വരും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു കാണാൻ തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വചനത്താൽ ഈ സമ്മേളനം, ഈ മഹാസമ്മേളനം, പെരുമ്പാവൂരിലെ സകല മനുഷ്യരും ഒരുമിച്ച് കൂടിയിട്ടുള്ള ഈ സമ്മേളനം, പ്രിയപ്പെട്ട സക്കീർ സാഹിബും അതുപോലെ തന്നെ ബഹുമാന്യായ കെ എം എസും സഹപ്രവർത്തകരും എല്ലാം കൂടി ഈ ജനതയെ എല്ലാവരെയും കൂടി ഒരുമിച്ച് കൂട്ടുന്ന ഈ മനോഹരമായ സംഘാടനം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വചനത്തിൽ ഉദ്ഘാടനം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.